This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Urban Co-op Society സ്ഥാപക ഡയറക്ടർ ബോർഡ് അംഗവും മുൻ പ്രസിഡന്റും CPIM Padiyottuchal local committee അംഗവുമായ പലേരി നാരായണന്റെ അനുസ്മരണ സമ്മേളനം ചെറുപുഴ ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. CPIM Peringome area secretary P Sasidharan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുണ്ടിയിൽ കുട്ടിച്ചൻ, K D Augustine, K M Shaji, R K Padmanabhan, K V Gopinathan, Shibu P, Suresh K, C Padmanabhan, C K Prasad, M K Karthyayani, K S Jeevan എന്നിവർ സംസാരിച്ചു.
സഹകാരികളെ, പ്രിയ സഹോദരി സഹോദരന്മാർ, അതുപോലെ പലേരി ഇവിടെ ചെറുപുഴ അർബൻ സൊസൈറ്റി അനുസ്മരണം എന്ന നിലയിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ, പക്ഷേ ഭരണസമിതി ജീവനക്കാരെ ഭീഷണിയില്ലാതെ തന്നെ മുന്നോട്ട് വന്ന പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. നാമെല്ലാം മനസ്സിലാക്കിയതുപോലെ സഹകരണ മേഖലയിൽ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ കാര്യമാണ്. ഒരുപക്ഷെ പലേരി നാരായണനെ പോലുള്ള അതുപോലെ ആളുകൾ ഇവിടെ ചെറുപുഴ അർബൻ സൊസൈറ്റി മറ്റ് സ്ഥാപനങ്ങൾ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ തുടക്കത്തിൽ ചിലപ്പോൾ വ്യത്യസ്ത മേഖലകളിൽ, പക്ഷേ അങ്ങനെയൊന്നുമില്ലാതെ, ഭീഷണിയില്ലാതെ തന്നെ സ്ഥാപനങ്ങൾ പഴയകാലത്ത് തുടങ്ങിയിട്ടുള്ള ചില സ്ഥാപനങ്ങളെല്ലാം നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരുകയും പിന്നീട് പ്രദേശത്തെ വലിയ ബാങ്കിങ് മേഖല നന്നായി കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമെല്ലാമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ചെറുപുഴ സ്വാഭാവികമായിട്ടും വ്യത്യസ്ത പേരിൽ വ്യത്യസ്ത സംഘങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റൊന്നിന് നിലവിലുള്ളതിന് ഭീഷണിയായി മാറും എന്നാണ് പഴയ കാലത്തെല്ലാം നമ്മുടെ ചിന്ത. അതുപോലെ പക്ഷേ ഇവിടെ ചെറുപുഴ കച്ചവട മേഖലയിൽ ഞാൻ മറ്റ് സ്ഥാപനങ്ങൾക്ക് ഭീഷണിയാവും. ഒരു കച്ചവട സ്ഥാപനം തുടങ്ങിയാൽ തൊട്ടടുത്ത് വേറെ കച്ചവട സ്ഥാപനം, പക്ഷേ അങ്ങനെയൊന്നുമില്ലാതെ, മറ്റൊന്നിന് ഭീഷണിയില്ലാതെ തന്നെ സ്ഥാപനങ്ങളെല്ലാം വ്യാപകമായി കച്ചവടം വന്നാൽ നിലവിലുള്ള കച്ചവടത്തെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട്
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.